നാളുകൾക്ക് ശേഷം പൊൻകുന്നത്ത് ബിവറേജ് ഔട്ട്ലെറ്റ് വീണ്ടും തുറന്നപ്പോഴാണ് ആദ്യം മദ്യം വാങ്ങാൻ എത്തിയ ആൾ ബിവറേജിലെ ഉദ്യോഗസ്ഥന് ദക്ഷിണയായി പണം നൽകിയത്.
MC ആരാ? MC ആരാ? ഫസ്റ്റ് ബില്ലടിക്കും. ഇങ്ങനെ ആര് ചെയ്യും? ആ ഉണ്ട്. MC ആരാ?
അവിടെ പൊക്കെയാണേ.
നമുക്ക് വലിയ വേണമെന്നില്ല.
അടിപൊളി.
ഇതെന്താ പരിപാടി?
ഞങ്ങൾ ബോയ്സിന്റെ ക്ലബില് തിരുവോണ നാളിൽ ഒരു മത്സരമുണ്ട്.
എന്ത് മത്സരം?
അതായത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കും. 5 പെഗ് ഉണ്ടാവും. 5 പെഗ് ഒരൊറ്റ വരി.
വെള്ളടിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കല്ലേ, നടക്കൂല.
നിനക്ക് ഗുണമുള്ള കാര്യമാണെങ്കിലോ?
എന്താ?
കേക്ക്. 5 എണ്ണം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരാൾ പിടിച്ചിട്ട് 5 വട്ടം ഇങ്ങനെ കറക്കും. ഇങ്ങനെ കറക്കി കഴിഞ്ഞിട്ട് ഒരു നേരെ ഒരു വര എല്ലാവരും മുന്നിലുണ്ടാവും. ആ വരയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് ഒരു ഉറി ഉണ്ടാവും തൂക്കിയിട്ടിരിക്കുന്നത്. ആ ഉറി ആദ്യം ആരാണോ അടിച്ചു പൊട്ടിക്കുന്നത് അയാൾക്കൊരു പട്ടുസാരി സമ്മാനം.
പട്ടുസാരിയോ?
വില കൂടിയ സാരിയാണെന്നാ കേട്ടത്.
ശരിക്കും വല്ലതും നടക്കുവോ ബി?
നടക്കണമെങ്കിൽ പ്രാക്ടീസ് വേണം. ഇപ്പൊ നീ തിരുവോണനാളിലേക്ക് വേണ്ടിയിട്ട് തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കില്ല ഒരാഴ്ച? എനിക്ക് ഒരു ദിവസത്തെ പ്രാക്ടീസ് മതി. അതായത് ഉത്രാട നാളിൽ ഇവിടെ പ്രാക്ടീസ്. ഞാൻ ഈ വര വരച്ച് 5 എണ്ണം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ പോയി നോക്കും. തിരുവോണ നാളിൽ ക്ലബിൽ പരിപാടി, സാരി നിനക്ക്. ഈ ഓണം നമ്മൾ തകർക്കും.
നാളെ ഞാനുണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
വര വരച്ച. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ബി.
പൂവിളി പൂവിളി പൊന്നോണമായി.